ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഞാൻ ഇന്നിവിടെ മുട്ടയില്ലാത്ത മുട്ടസർക്കയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ്. അതേപോലെ നല്ല ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ദാ ഇപ്പം ഇതിന്റെ അകമല്ലേ കണ്ടില്ലേ, ഇത്രയും പെർഫെക്റ്റായിട്ട് വെറും പച്ചരിയും ചോറും മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ മുട്ടസർക്ക ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ മലബാർ സ്പെഷ്യലായിട്ടുള്ള ഈ മുട്ടസർക്ക എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അകത്തൊക്കെ നല്ല ആരോട് കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഞാനിവിടെ 1.5 കപ്പ് 250 ml measurement കപ്പിൽ 1.5 കപ്പ് പച്ചരി ഒരു 8 മണിക്കൂർ ഞാനിവിടെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരി നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ആ സമയം തന്നെ ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചു. ഇനി ഇതിലേക്ക് വേണ്ടത് 1.5 കപ്പ് പച്ചരിക്ക് 1/2 കപ്പും 1 ടേബിൾ സ്പൂൺ ചോറാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ 3/4 കപ്പ് വെള്ളം ഒഴിച്ചു, 1 ടീസ്പൂൺ ഉപ്പ്, 1 ഏലക്ക, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അല്പം ഒരു തരി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ വെള്ളത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 250 ml measurement കപ്പിൽ 3/4 കപ്പാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ 3/4 കപ്പ് വെള്ളം നിങ്ങൾ ഒന്നിച്ചൊഴിക്കേണ്ട, കുറച്ചൊന്ന് ബാക്കി വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു അപ്പം ചുട്ടതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ വീഡിയോയിൽ കാണുന്ന ഈ രീതി ഉണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒഴിച്ചു കൊടുക്കണം. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയത്തിലാവണം. നന്നേ ചൂടായ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ ഈ മാവ് ചുരുണ്ട് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ് ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത് മുകളിലോട്ട് പൊങ്ങി വരും. ആ സമയത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഇത് കോരിയെടുക്കാം. ഈ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് തീയുടെ കാര്യമാണ്, പിന്നെ മാവിന്റെ കൺസിസ്റ്റൻസി. ഇത് രണ്ട് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. മീഡിയം തീയിൽ വെച്ചതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതാ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. പൊങ്ങി വന്നു കഴിഞ്ഞാലും വീണ്ടും ഒരു 10 സെക്കൻഡും കൂടി വേവിക്കണം. അതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. അല്പം പോലും ഓയിൽ കുടിക്കാത്ത ഒരു റെസിപ്പിയാണിത്.
അപ്പോൾ 1.5 കപ്പ് റൈസിന് അര കപ്പും 1 ടേബിൾ സ്പൂണുമാണ് ഞാൻ ചോറ് ചേർത്തിട്ടുള്ളത്. 3/4 കപ്പ് വെള്ളം. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പും ഒരു ഏലക്കയും കൂടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിരിക്കണം. അല്പം പോലും ചോറിലോ വെള്ളത്തിലോ വ്യത്യാസം വന്നാൽ നമുക്കിത് കറക്റ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റില്ല. അരച്ചെടുത്ത ഉടനെ തന്നെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. മാവ് പൊങ്ങാനോ പുളിക്കാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ അരച്ചെടുക്കുന്ന സമയം തന്നെ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്നാൽ കുറച്ച് ശ്രദ്ധിക്കണം. ആദ്യത്തെ 1-2 അപ്പമൊക്കെ കറക്റ്റാവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. അപ്പം മുഴുവൻ അപ്പങ്ങളും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അത്രയും ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള റെസിപ്പിയാണ്. ഇതുവരെ ചുട്ടു നോക്കിയിട്ട് സക്സസ് ആയിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചുട്ടു നോക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം. 3/4 കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിക്കാണ്ട് അല്പം വെള്ളം ബാക്കി വെച്ചിട്ട് അരച്ചെടുക്കണം. അല്പം ഒരു തരി, കൂടുതൽ തരി ഉണ്ടാവാൻ പാടില്ല, ജസ്റ്റ് ഒരു തരി മാത്രം ഉള്ള രീതിയിൽ അരച്ചെടുക്കണം. ഒരു ഹാൻഡ് ബീറ്ററോ അല്ലെങ്കിൽ നമ്മൾ കോരിയെടുക്കുന്ന കയ്യിലുണ്ടല്ലോ, കയ്യിലോ വെച്ചിട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതായത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് പതഞ്ഞൊരു രീതിയിൽ വരും. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുത്താൽ നല്ല പഫായിട്ടുള്ള മുട്ടസർക്ക നമുക്ക് എല്ലാവർക്കും ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്ര കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.